താരാപഥങ്ങൾ, സിനിമാനുഭവങ്ങൾ, പാട്ടുകൾ എന്നാണ് ഇതിൻ്റെ ഒരു ടൈറ്റില്. എന്താണ് താരാപഥങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് ഞാനിപ്പോഴും ചോദിച്ചിട്ടില്ല. താരാപഥം എന്ന പേരിൽ പണ്ട് ഒരു പത്രത്തിൽ ഒരു സൺഡേ പേജ് ഉണ്ടായിരുന്നു. താരാപഥം, ആകാശം, നക്ഷത്രങ്ങൾ സഞ്ചരിക്കുന്ന വഴി എന്നർത്ഥത്തിൽ. തൃശ്ശൂർക്കാരായ നമ്മൾ കണ്ട ഒരുപാട് സിനിമാ നടന്മാർ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും തൃശ്ശൂർക്കാരുടെ പ്രിയ നടൻ എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ നാം ഇന്നും അഭിമാനത്തോടെ പറയുന്ന ആളാണ്, പറയുന്ന കലാകാരനാണ് രവിയേട്ടൻ. രവിയേട്ടനോടൊപ്പം ഇരിക്കുന്നത് തന്നെ വളരെ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞങ്ങളൊരു 5-6 സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഷൂട്ടിങ്ങിൻ്റെ ഇടവേളകളൊന്നും ഞങ്ങൾക്ക് ബോറടിച്ചിട്ടില്ല. കാരണം സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് വേറെ ആളാണ്, അത് കഴിഞ്ഞ് ഞങ്ങളിരുന്ന് പറയുന്ന നർമ്മങ്ങളും ജീവിതാനുഭവങ്ങളും വിഡ്ഢിത്തരങ്ങളും അബദ്ധങ്ങളും യാത്രാവേളകളിലെ അനുഭവങ്ങളും അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാലത്തുണ്ടായിട്ടുള്ള ഇതെല്ലാം ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരശ്ശീലയിൽ തൃശ്ശൂർ ഭാഷയെ ആദ്യമായി അവതരിപ്പിച്ചത് ഇന്നസെന്റ് അല്ല, രവിയേട്ടനാണ്. ഭരതേട്ടൻ്റെ പറങ്കിമല എന്ന സിനിമയിലാണ് ലോറി ഡ്രൈവറായിട്ട് നമ്മുടെ ഭാഷ സ്ക്രീനിൽ ആദ്യം പൊട്ടിച്ചിരി ഉണർത്തുന്നത്. അതിലെ ഡയലോഗുകളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സഹായിയായിട്ടുള്ള കിളി പൊട്ടിച്ചിരിക്കുന്ന സമയത്ത് രവിയേട്ടൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാ ശവിച്ചിരിക്കുന്നത്, നിന്റെ അപ്പൻ ചത്തോ എന്നാണ് ആ ചോദ്യം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൻ ചത്തു കഴിഞ്ഞാൽ ആണ് ചിരി. അപ്പോ നമ്മുടെ ഈ ഏറ്റവും ആകർഷണീയതയുള്ള ഭാഷയാണ് തൃശ്ശൂർ ഭാഷ. കാരണം തൃശ്ശൂർ ഭാഷയുടെ ഒരു താളം എല്ലായ്പ്പോഴും, ഞാനിപ്പം ഇപ്പം തന്നെ ഞാൻ തൃശ്ശൂർ ഭാഷ പറഞ്ഞപ്പോൾ ആരെങ്കിലുമൊക്കെ പലപ്പോഴും എന്നെ പലപ്പോഴും ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് കാരിക്കേച്ചർ അവതരിപ്പിക്കാൻ വിളിക്കുന്നത് തൃശ്ശൂർ ഭാഷ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. വന്നാർന്നു, പോയാർന്നു, ദേ വരുന്നു, നല്ല ഇമ്മട്ടാ എന്നൊക്കെ പറയുന്ന നമ്മുടെ ഭാഷയുടെ പ്രത്യേകതകൾ. വല്ലവർക്ക് പൊക്കൊടുക്കായിരുന്നു, എറിച്ചി എളുക്കി എളുക്കിയെടുത്തോളൂട്ടാ എന്ന് പറയുന്ന ഈ തൃശ്ശൂർ ഭാഷയ്ക്കൊരു സ്ക്രീൻ സാന്നിധ്യം ഉണ്ടാക്കിയ ആളാണ് രവിയേട്ടൻ. പിന്നെ ഞങ്ങളുടെ അഭിമാന സിനിമയായ തൃശ്ശൂരിലെ രണ്ട് ഫാൾസ് ആക്ഷേപഹാസ്യ കാറ്റഗറിയിൽപ്പെടുന്ന രണ്ട് സിനിമകളാണ്. ഒന്ന് KG George സാറിൻ്റെ പഞ്ചവടി പാലവും പിന്നെ ഞങ്ങളുടെ പ്രാഞ്ചിയേട്ടനും. പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയിൽ ഉതുപ്പ് എന്നൊരു ക്യാരക്ടർ. അപ്പം ഞാൻ സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് രഞ്ജിയോട് ചോദിച്ചു, രഞ്ജി ഈ ഉതുപ്പ് എന്ന് പറഞ്ഞ ആൾ തിരക്കിയിട്ടില്ലല്ലോ, അതെന്താ സംഭവം ചോദിച്ചു. പറഞ്ഞു, ഉതുപ്പേട്ടൻ ഒരു പണിക്കും പോയില്ല, ഉതുപ്പേട്ടൻ്റെ പ്രധാന പരിപാടി എന്താ വെച്ചാൽ രാവിലെ എണീക്കുക വെള്ളമടിക്കുക, രാവിലെ എണീക്കുക വെള്ളമടിക്കുക. പക്ഷേ എല്ലാവർക്കും എല്ലാ കാര്യവും ഉതുപ്പേട്ടൻ ചെയ്തു കൊടുക്കും. അപ്പോഴാണ് ഉതുപ്പേട്ടൻ പ്രാഞ്ചേട്ടൻ്റെ ഏറ്റവും അടുത്ത ആളാണ് ഉതുപ്പേട്ടൻ. പ്രാഞ്ചേട്ടൻ വന്നിട്ട് സഹായിക്കാന്നൊക്കെ പറയണ്ട, അതൊന്നും വേണ്ട, പക്ഷേ ഏത് അപകട സന്ധി വന്നാലും പ്രാഞ്ചേട്ടൻ ഉതുപ്പേട്ടനെ വിളിക്കും. അപ്പോൾ ഉതുപ്പേട്ടൻ ചോദിക്കും, ജുബൈൽ കൈയിട്ടുള്ള ഡയലോഗുണ്ട്, ഡാ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചോളോട്ടാ, ഞാൻ ആ കാസിനോൻ്റെ ബാറിലുണ്ടാവും. അത് കേൾക്കാൻ വേണ്ടി മാത്രം. Can you follow my language?
Oh, no, I'm not at all.
Yeah, but you can.
I can follow your gestures.
What about my body language?
I'm sitting beside my wife who's translating everything.
Yeah, sure. Very nice, beautiful. Is a very, very famous actor in Malayalam film. Yeah, great actor.
<laughs>
Yeah. അപ്പോൾ പിന്നെ അങ്ങനെ രവിയേട്ടനെ കുറിച്ച് ഞങ്ങളൊന്നിച്ച് തിരുവമ്പാടി തമ്പാൻ, അതുപോലെ പൊറിഞ്ചു മറിയം ജോസ്, പ്രാഞ്ചിയേട്ടൻ, പുണ്യാളൻ അഗർബത്തീസ്, എൻ്റെ പൊന്നേ പുണ്യാളൻ അഗർ, വേറൊരു പടം കൊണ്ടിട്ട് തൃശ്ശൂർ പേരൂർ ക്ലിപ്തം, അങ്ങനെയുള്ള സിനിമകളിൽ ശക്തമായ അദ്ദേഹത്തിൻ്റെ ശക്തം തന്നെയാണ് എന്നും ആ തിരിച്ചുവരവ് വളരെ എന്താ പറയേണ്ടത്, ഞങ്ങളെല്ലാവരും ഇപ്പോഴും നമ്മുടെ തൃശ്ശൂരിൻ്റെ നടൻ എന്ന രീതിയിൽ രവിയേട്ടനെ ഞാനും തൃശ്ശൂരിലെ നടീ നടന്മാരായിട്ടുള്ള ആളുകളും എല്ലാവരും വളരെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ഞങ്ങളോട് സുഹൃത്തിനെ പോലെ പെരുമാറുന്നു. വയസ്സ് 18 ആയുള്ളെങ്കിലും ഹീസ് ഓൺലി 80. അപ്പോൾ അങ്ങനെയാണെങ്കിലും അങ്ങനെയാണ്. പിന്നെ MDRനെ കുറിച്ച് ഞാൻ പറയേണ്ട, താരാപഥത്തെക്കുറിച്ച് കൂടുതൽ വിമർശനങ്ങളും എരിവും പുളിയുള്ള പ്രസംഗമായിരിക്കും നമ്മുടെ MDRൻ്റെ. അതും വളരെ നല്ല കാര്യമാണ്. MDRൻ്റെ ഓരോ പാട്ടുകൾ നമ്മൾ റേഡിയോ കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട കവിയും ഗാന രചയിതാവുമാണ്. MDRനെ കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഭരതേട്ടനാണ്. കാരണം ഭരതേട്ടനും ദേവരായ മാഷും, ഈ ഭരതേട്ടനും ദേവരായ മാഷുമായിട്ട് അടുപ്പമുള്ള ആൾക്കാരാണ് ഈ ഇരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ടുപേരും ദേവരാജൻ മാസ്റ്ററും ഭരതേട്ടനുമായിട്ട് വളരെ അടുപ്പമുള്ള ആളുകളായിരുന്നു. രവിയേട്ടൻ ഏറ്റവും നന്നായി അഭിനയിച്ച സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക സന്ധ്യമയങ്ങുന്നേരം. സന്ധ്യമയങ്ങുന്നേരം അവിടെ ഗോപിയേട്ടൻ്റെ 10 പേരെ തൂക്കാൻ വിധിച്ചപ്പോ അദ്ദേഹത്തിൻ്റെ ഭയങ്കര ഒരു എന്താ പറയുക വട്ടനായിട്ടുള്ള ജഡ്ജി ജയഭാരതി ചേച്ചിയാണ് ഭാര്യ. ജയഭാരതി ചേച്ചിയുടെ ആങ്ങളയായിട്ടാണ് ആ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ അവിടെ അസാമാന്യമായ ക്യാരക്ടർ. പിന്നെ ധ്രുവത്തിലെ ക്യാരക്ടർ നമ്മുടെ ചേട്ടായേ ആണ്. അതൊക്കെ ഇങ്ങനെ എൻ്റെ എന്താ പറയുക ഓർമ്മയുടെ 24 ഫ്രെയിമിൽ ഇങ്ങനെ രവിയേട്ടൻ്റെ ഓരോ കഥാപാത്രങ്ങൾ ഇങ്ങനെ മിന്നി മറയുന്നു. അപ്പോൾ ഭരതേട്ടൻ്റെ ദേവരായ മാസ്റ്റർ പ്രിയപ്പെട്ടവരാണ് രണ്ടുപേരും. അതുകൊണ്ട് ഇന്ന് ലോക സംഗീതത്തിനായതുകൊണ്ട് രവിയേട്ടൻ നിർമ്മിച്ച ഒരു സിനിമയിലെ പാട്ടാണല്ലോ നമ്മുടെ ജീവിതം. പാട്ടില്ലെങ്കിൽ എന്തിനു കൊള്ളാം? തുറന്നു. രവിയേട്ടൻ നിർമ്മിച്ച് നായകനായി അഭിനയിച്ച പാദസരം AP ഗോപാലനല്ലേ എഴുതിയത്? AP ഗോപാലനും എഴുതിയിട്ടുണ്ട്, GK പള്ളത്തും എഴുതിയിട്ടുണ്ട്. GK പള്ളത്തിന്റെ നമ്മുടെ ഇവിടെ പാടി തകർത്ത് കഴിഞ്ഞതാണ്. കടവത്ത് നാണത്തിൻ കതിർ ചൂടി നീ നീല കടമ്പ് പോലെ അടിമുടി പൂത്തു നിന്നു. അത് ധാരാളം കേട്ടാൽ അത് വേണ്ട, നമുക്കിത് ദേവരായ മാസ്റ്റർ പാട്ട് നാല് വരി രവിയേട്ടനെ താരാപഥത്തിൽ എൻ്റെ ഒരു സംഗീത ദിനത്തിൻ്റെ ഹൃദയാലിംഗനം. ഈ പാട്ട് പാടുമ്പോൾ എനിക്ക് വളരെ പേഴ്സണലായിട്ടുള്ള ഫീലിംഗ് കൂടിയുണ്ട്. പാട്ട് തുടങ്ങുന്നത് ഉഷസേ ഉഷസേ നീ എന്നെ വിളിക്കുകില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഉണരുകില്ല. വസന്തം ഉദ്യാന വരുന്നില്ലെങ്കിൽ കുസുമങ്ങളിവിടെ മലരുകില്ല. ഉഷസേ നീ എന്നെ വിളിക്കുകില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഉണരുകില്ല. വസന്തം ഉദ്യാന വരുന്നില്ലെങ്കിൽ കുസുമങ്ങളിവിടെ മലരുകില്ല. കടലിൻ മനസ്സ് തുടിച്ചില്ലെങ്കിൽ കാറ്റും കുളിരും വീശുകില്ല. കഥനത്തിൻ പർപ്പചിതയില്ലെങ്കിൽ കങ്കേളി പുഷ്പങ്ങൾ വിടരുകില്ല. ഉഷസേ ഉഷസേ നീ എന്നെ വിളിക്കുകില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഉണരുകില്ല. വസന്തം ഉദ്യാന വരുന്നില്ലെങ്കിൽ കുസുമങ്ങളിവിടെ മലരുകില്ല. അടുത്ത എനിക്ക് ഇഷ്ടപ്പെട്ട MDRൻ്റെ ഒരു പാട്ടുകൂടെ. കഴിഞ്ഞ ദിവസം ഞാൻ MDR വിളിച്ചപ്പോൾ ഞാൻ ഈ പാട്ട് പാടിക്കൊടുത്തു. പറഞ്ഞു, ഐ കുഴപ്പമില്ലല്ലോ, ഗാനമേളയിൽ പാടാന്ന് പറഞ്ഞു. ദേവരായ മാഷ് പറഞ്ഞ പോലെ ഈ സിനിമയിൽ സാറ് 6 പാട്ട്, 6 പാട്ട് വേണ്ട, 4 പാട്ട് മതി. അല്ല 6 പാട്ട് വേണം, അങ്ങനെയാണ് നമ്മൾ അവർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാഷ് പറഞ്ഞു, ആ 2 പാട്ട് ഗാനമേളയിൽ പാടാം, സിനിമയിൽ വേണ്ട. അപ്പോൾ നമ്മുടെ MD Rajendran ചേട്ടൻ്റെ പാട്ട്, അത് കീരവാണി നമ്മുടെ മറ്റത് കിട്ടിയ ആളാ, ഏത് ഓസ്കാർ കിട്ടിയ ആളുടെ പാട്ടാണ്. ഇത് ഒരു ദേവീ വർണ്ണനയാണ്. കണ്ണട വെക്കണം, കാരണം ദേവീ വർണ്ണനയാകുമ്പോൾ ശ്രദ്ധിക്കണം അല്ലേ. ഇത് ഭരതേട്ടൻ്റെ അതിമനോഹരമായ ദേവരാഗത്തിലെയാണ്. മറ്റു പാട്ടുകളൊക്കെ വീണ്ടും സിനിമകളിൽ വന്നു കഴിഞ്ഞു, അത് കാരണം അത് പാടുന്നില്ല. ഇത് ജയേന്ദ്രൻ ചേട്ടനാണ്. സംഗീത ദിനമായിട്ട് ജയേട്ടനും ഇരിക്കട്ടെ ഒരു തിലോദകം, വെള്ളം പൂവും ചന്ദനവും വെച്ചുകൊണ്ട്. കരിവരി വണ്ടുകൾ കുറുനിരകൾ കുളിർനെറ്റി മുഖരും ചാരുതകൾ മാരന്റെ ധനുസുകൾ കുനുചില്ലികൾ നീലോൽപലങ്ങൾ നീൾമിഴികൾ മാന്തളിരധരം കവിളുകളിൽ ചെന്താമര വിടരും ദളസൗഭഗം കുളിരണിച്ചോലകൾ നുണക്കുഴികൾ മൃദുമന്ദഹാസത്തിൻ വാഹിനികൾ. അതിലില്ല.
ശങ്കോടിടഞ്ഞ ഗളതലമോ കൈകളോ ജലപുഷ്പവളയങ്ങളോ നിറമാറിൽ യൗവന കലശങ്ങൾ മൃദുരോമരാജിതൻ താഴ്വരകൾ. ഇത്രയേ ഉള്ളൂ. പിന്നെ കൈ നീടാ, അല്ല ഓർമ്മയെന്ന്. പിന്നഴകോ മണി തമ്പുരുവോ താഴമ്പൂമൊട്ടോ കണങ്കാലോ. അത്രേ ഓർമ്മ വരുള്ളൂ. മുഴുവൻ ഇവർ കൊടുക്കുന്നില്ല.
ഗൂഗിളൊന്നും ആവശ്യമില്ല.
ആ ഗൂഗിൾ is, നമുക്ക് ഗൂഗിൾ പ്രശ്നമില്ല. അപ്പോൾ ഈ പാട്ട് എനിക്ക് എന്നും ഞാൻ കേൾക്കുന്ന 10 പാട്ടുകളിലൊന്നാണ് ഈ കരിവരി വണ്ടുകൾ. അത് പാടുമ്പോൾ മനസ്സിലൂടെ വരുന്ന ദേവിമാരൊക്കെ വേറെയാണെങ്കിലും ആദ്യത്തെ വരി കൂടെ പാടി അവസാനിപ്പിക്കണ്ടേ. കരിവരി വണ്ടുകൾ കുറുനിരകൾ കുളിർനെറ്റി മുഖരും ചാരുതകൾ മാരന്റെ ധനുസുകൾ കുരുചില്ലികൾ നീലോൽപലങ്ങൾ നീർമിഴികൾ. അപ്പൊ ഞാൻ എൻ്റെ ആമുഖം എന്തുവേണേ പറയല്ലേ, അധ്യക്ഷ പ്രസംഗയുടെ അല്ല ഉന്നേഷിൻ്റെ ഒക്കെ അനുവാദത്തോടു കൂടി ഞാൻ ഈ വേദി വിട്ടു പോവുകയാണ്. താരാപഥങ്ങൾ ഇനിയും ഉണരണം. താരാപഥങ്ങളിൽ ഇനിയും ഒരുപാട് നക്ഷത്രങ്ങളെ നമ്മളിവിടെ കൊണ്ടുവരണം. നക്ഷത്രങ്ങൾ ഒരിക്കലും ജീവിച്ചിരിക്കുന്നവരല്ല എന്നും നമുക്കറിയാം. പക്ഷേ നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങളാണ്. നമ്മളെപ്പോഴും പറയില്ലേ, ആ നക്ഷത്രമായിട്ട് അവിടെ കാണാം. അത് തന്നെയാണ് താരങ്ങളെ പറ്റിയും പറയുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് MDR ഇവിടെ പറയും. ഈ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ പോവുകയാണ്. എന്തായാലും ഇനിയും സാഹിതിയിൽ ഇതുപോലുള്ള നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് സ്ട്രെസ്സുകളും അതുപോലെ മടുപ്പും അതുപോലെ തന്നെ ഏകതാനതയും ഒക്കെ ഉള്ളവരാണ് നമ്മൾ. ചില സമയത്ത് വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ തോന്നും എങ്ങടെയെങ്കിലും പോയാൽ മതി എന്നൊക്കെ തോന്നില്ലേ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ സാഹിതിയിൽ വന്നിരിക്കാൻ എനിക്കും ഇഷ്ടമാണ്, പക്ഷെ സമയം കിട്ടാറില്ല. പിന്നെ ഇവിടെ സന്തോഷം എന്താ വെച്ചാൽ എൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, സുകുമാരനൊക്കെ ഉണ്ട്. വളരെ സന്തോഷം. വീണ്ടും മറ്റൊരിക്കൽ കാണാം. താരാപഥമായതുകൊണ്ട് ശേഷം ഭാഗം സ്ക്രീനിൽ.